നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് രോഹിണി നക്ഷത്രത്തിൽ ജനിച്ച ഒരാൾക്ക് അവരുടെ ജീവിതം എങ്ങനെയെല്ലാം ചിട്ടപ്പെടുത്താം, എപ്പോഴൊക്കെയാണ് നല്ല സമയം, എപ്പോഴൊക്കെയാണ് മോശം സമയം. അപ്പോൾ 10 വർഷം ചന്ദ്രദശയിലാണ് ജനനം. അപ്പോൾ എത്ര സമയം നക്ഷത്രം കടന്നു എന്നതിനെ ആസ്പദമാക്കിയിട്ടായിരിക്കും മിച്ചമുള്ള ദശാകാലം കണക്കാക്കുന്നത്. അപ്പോൾ നമുക്കങ്ങനെ സമയമൊന്നും അറിയില്ലെങ്കിൽ നമുക്കതിൻ്റെ 10-ൻ്റെ നേർപകുതി എടുക്കാം, 5 എടുക്കാം. അപ്പം 5 വർഷം ചന്ദ്രദശ. അപ്പോൾ ചന്ദ്രദശയിൽ ജനിക്കുമ്പോൾ രോഗപീഠകളൊക്കെ കുറവായിരിക്കും, മറ്റുള്ള ദശയേക്കാൾ കുറവായിരിക്കും. പക്ഷെ നമുക്ക് കുടുംബക്ഷേത്ര വഴിപാട് ചെയ്യാതിരുന്നാലും അതേപോലെ തന്നെ ചന്ദ്രദശ നടക്കുമ്പോൾ ദുർഗാദേവിക്കാണ് വഴിപാട്. അപ്പോൾ ദുർഗാദേവിക്ക് കടും പായസവും ഭാഗ്യസൂക്തവും എല്ലാ മാസത്തിലൊക്കെ നടത്തണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാതെ വരുമ്പോൾ തീർച്ചയായിട്ടും കുഞ്ഞിന് അസുഖം കൂടുതലായിരിക്കും. അപ്പോൾ അതെല്ലാം ചെയ്തു പോകുന്നവർ കുഞ്ഞിന് അസുഖം കുറവായിരിക്കും. അതേപോലെ തന്നെ നമുക്ക് 28 കെട്ട് കഴിഞ്ഞാൽ തന്നെ ഉടനെ ശീതളാദേവിയുടെ ഏലസ് ധരിക്കാം. ആ ഏലസ് ധരിച്ച 13 വയസ്സ് വരെ ഏലസ് ഉപയോഗിക്കാം. അപ്പോൾ ചിലർ പറയുന്നത് ഏലസൊക്കെ തട്ടിപ്പാണ്, വെട്ടിപ്പാണ്, മന്ത്രവാദമാണ്, കൂടോത്രമാണ്. പക്ഷേ ഈ ശീതളാദേവിയുടെ ഏലസ് ധരിച്ച് കഴിയുമ്പോൾ കുഞ്ഞിന് കാര്യമായ അസുഖങ്ങളൊന്നും വരാറില്ല. അപ്പോൾ ചിലർക്ക് 16 രാത്രി കഴിഞ്ഞാൽ നമുക്ക് 28 കെട്ട് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് കുഞ്ഞിനെ ഏലസ് ധരിക്കാം, ഒരു പ്രശ്നമില്ല. അങ്ങനെയൊക്കെ ഇട്ട് മുന്നോട്ട് പോയാൽ നമുക്ക് പ്രൊട്ടക്ഷനാണ്. നമ്മൾ വെറുതെ ടെൻഷൻ അടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? കുഞ്ഞിനെ ഏത് നേരം അസുഖങ്ങൾ വരുന്നതൊക്കെ നമുക്ക് തടുക്കാൻ സാധിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഏലസ് വേണ്ടവർ നമ്മുടെ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അത് 13 വയസ്സുള്ള ഏത് കുഞ്ഞുങ്ങൾക്കും ശീതളാദേവിയുടെ ഏലസ് വാങ്ങി ധരിക്കാം, മടിക്കേണ്ട. അതേപോലെ തന്നെ ദുർഗാദേവിയുടെ തിരുസന്നിധി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ സമ്പൂർണ്ണമായി 3 ഭാവത്തിൽ ദുർഗ 3 ഭാവത്തിലിരിക്കുന്നു. ഒന്ന് സരസ്വതിയായി, പിന്നെ ലക്ഷ്മിയായി, പിന്നെ പാർവതിയായാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന ദുർഗയുടെ അടുത്ത് വഴിപാട് ചെയ്യുമ്പോൾ കൂടുതൽ ഗുണം ലഭിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഈ വീഡിയോകളൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കുക കാര്യങ്ങൾ. പിന്നെ വരുന്ന 7 വർഷം ചൊവ്വയുടെയാണ്. അപ്പോൾ ചൊവ്വ വരുമ്പോൾ 12 വയസ്സ് വരെ. അപ്പോൾ 12 വയസ്സ് വരെ ചൊവ്വയുടെ ദശ കടക്കുന്ന സമയം നല്ല സമയം തന്നെയാണ്. അപ്പോൾ ഈ സമയത്ത് സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃത അഭിഷേകം നടത്തുക. അതേപോലെ ഭദ്രകാളിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്തുക. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി പ്രണവമലയിൽ ധൈര്യമായിട്ട് ചെയ്യാം. അപ്പോൾ 12 വയസ്സിന് ശേഷം, ഇപ്പോൾ ബാലാരിഷ്ട കാലഘട്ടമാണ് 13 വയസ്സ് വരെ. അപ്പോൾ 12 വയസ്സ് വരെ നല്ല ദശകൾ കടക്കും. അതിനുശേഷം 12 വയസ്സിന് ശേഷം 18 വർഷം 9 ദശകാലങ്ങളിൽ ഏറ്റവും മോശമായ രാഹുവാണ് വരുന്നത്. അപ്പോൾ ശരിക്കും ഈ കുട്ടികൾ ശ്രദ്ധിക്കേണ്ട എന്താ, 12 വയസ്സ് മുതൽ 18 വർഷം രാഹു, 30 വയസ്സ് വരെ രാഹു കടക്കുമ്പോൾ കുട്ടിയുടെ വിദ്യാഭ്യാസ കാലഘട്ടം വളരെ ശോചനീയമായി പോകാൻ സാധ്യതയുണ്ട്. ഇത് ചന്ദ്രൻ ഉച്ചം ചെയ്യുന്ന നക്ഷത്രമാണ്. വലിയ ഗംഭീരതയിൽ ഒരു കലാപരമായ കഴിവൊക്കെ ഒരുപാട് ഉണ്ടാവേണ്ട നക്ഷത്രമാണ് രോഹിണി. പക്ഷേ മാതാപിതാക്കൾക്ക് ഈ ദശാകാലത്തെക്കുറിച്ചോ നക്ഷത്രത്തെക്കുറിച്ചൊന്നും അറിവില്ല എങ്കിൽ നമുക്ക് പറയുന്ന പോലെ ഗുണം അനുഭവിക്കാൻ സാധിക്കില്ല. ഇപ്പോൾ രാഹു വരുമ്പോൾ കുട്ടി ഭയങ്കര ശുണ്ഠി കാണിക്കും, ദേഷ്യം കാണിക്കും, മടി കാണിക്കും, ദൈവവിശ്വാസം കുറയും. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മുടെ പേരൻസാണ് അവർക്ക് വഴി കാണിക്കേണ്ടത്. രാഹുർദശ എന്ന് പറയുന്നത് സർപ്പദശയല്ല, രാഹു എന്ന് പറയുന്നത് സിംഹികേയൻ എന്ന അസുരൻ അമൃത് കട്ടുകൊണ്ടുപോയപ്പോൾ സൂര്യചന്ദ്രന്മാർ സിംഹികേയന് മഹാവിഷ്ണു കാണിച്ചു കൊടുത്തു. അങ്ങനെ മഹാവിഷ്ണു സുദർശന ചക്രം കൊണ്ട് അസുരൻ്റെ തല ഛേദിച്ചപ്പോൾ തല രാഹുവായും ഉടൽ കേതുവായും രൂപാന്തരപ്പെട്ട് ആസുര ശക്തികളാണ് രാഹുകേതുക്കൾ. അതുകൊണ്ടാണ് മായക്കാഴ്ചയുടെ കാലമായിട്ട് മാറുന്നത്. അപ്പോൾ ഈ ആസുര ശക്തികളെ അടക്കുന്ന ദേവതകളാണ് നാഗദേവതകൾ. നാഗദേവതകൾ എന്ന് പറയുമ്പോൾ ഭൂമിയുടെ അധിപതികളാണ്. അപ്പോൾ അവർക്ക് വേണ്ട രീതിയിൽ വഴിപാടൊക്കെ ചെയ്തു പോയി നൂറുമാലോണ് അതിവിശേഷം. അപ്പോൾ നമുക്കിതെല്ലാം പേരമംഗലത്തപ്പൻ എന്ന് പറയുന്ന നാഗരാജാവാണ്. അതുകൂടാതെ പ്രണവമലയിൽ മറ്റൊരു നാഗരാജാവും നാഗയക്ഷിയമ്മയും നാഗചാമുണ്ടിയും നാഗയക്ഷിയമ്മയുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നൂറുമാലം നടത്തിപ്പോയി മുന്നോട്ട് പോകാം നല്ല രീതിയിൽ തന്നെ സ്പീഡിൽ. അതോടൊപ്പം തന്നെ തളിച്ചുകൊടുക്കൽ പൂജ നടത്തിയും അതിഗംഭീരമായിട്ട് തന്നെ നമുക്ക് ഈ ദശാകാലത്തെ നല്ല വിദ്യാഭ്യാസത്തിലേക്ക് നേടാൻ സാധിക്കും. അത് മടിയൊക്കെ വരുമ്പോൾ നമുക്ക് 13 വയസ്സിന് ശേഷം ബാലഗോപാല മേലസ് വാങ്ങി കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ കുട്ടിയുടെ മടിയൊക്കെ മാറി വരും. പിന്നെ ദോഷ ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആവാഹന പൂജയിൽ പങ്കെടുത്ത് മാറ്റാം. കുട്ടിയുടെ പഠിക്കുന്ന കാലഘട്ടം നല്ല രീതിയിൽ ഉപയോഗിക്കണം. അതോടൊപ്പം തന്നെ ബ്രില്യൻസിക്ക് വേണ്ടി അശ്വാരൂഢ മേലസ് ധരിക്കാം. ഇല്ല, ചെറിയ പൈസയുള്ളൂ. ചെറിയ കുട്ടികളുടെ ഏലസിന് 4000 രൂപ, അശ്വാരൂഢത്തിനാണെങ്കിൽ 6000 രൂപ. അപ്പോൾ പഠിക്കുന്ന കുട്ടികൾക്ക് 25 വയസ്സ് വരെ ചിട്ടകളൊന്നും പാലിക്കേണ്ട, നോൺ വെജ് കഴിക്കാം. മരണ വീട്, ജനന വീട്, സെക്സ് സമയം മാത്രമേ ബാധകമുള്ളൂ. വലിയ ആളുകൾക്കാണെങ്കിൽ എല്ലാം ബാധകമാണ്. പകൽ ധരിക്കുക, രാത്രി അഴിച്ചു വയ്ക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ ജീവിതം നല്ല രീതിയിലേക്ക് എത്താം. അപ്പോൾ 30 വയസ്സ് രാഹു കഴിഞ്ഞ അടുത്ത മനോഹരമായ വ്യാഴദശ 16 വർഷം, അപ്പോൾ 46 വയസ്സ് വരെ അതിഗംഭീരമായിട്ടാണ് വ്യാഴം വരുന്നത്. അപ്പോൾ വ്യാഴദശ കടന്നു വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ? വ്യാഴദശ കടന്നു വരുമ്പോൾ മഹാവിഷ്ണുവിൻ്റെ പാൽപ്പായസവും ബാക്കി സൂക്തം നടത്തുക. അപ്പോൾ ഈ പറയുന്ന എല്ലാ വഴിപാടും നിങ്ങൾക്ക് പ്രണവമലയിൽ ഓൺലൈനായിട്ട് ചെയ്യാം, നേരിട്ട് വന്നും ചെയ്യാൻ സാധിക്കും. അപ്പോൾ 46 വയസ്സ്, അപ്പോൾ കല്യാണമൊക്കെ നടക്കും, ജോലി കിട്ടും, അങ്ങനെ എല്ലാം കൊണ്ടും ഗംഭീരമായിട്ട് വ്യാഴം 46 വയസ്സ് വരെ. പിന്നെ 19 വർഷം അതിനേക്കാൾ വിശേഷകരമായി ശനിദശ വരും 65 വയസ്സ് വരെ. അപ്പോൾ കച്ചവടം ചെയ്യാൻ ഉള്ള വലിയ മോഹമുണ്ടാവും, കച്ചവടമൊക്കെ ചെയ്യും. അപ്പോൾ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് ജീവിതം വല്ലാത്ത രീതിയിൽ പിന്നോട്ട് പിന്നോട്ട് വലിയുന്നുണ്ട് എന്ന് സ്വയം തിരിച്ചറിയണം. തിരിച്ചറിവാണ്. കാരണം ഒരു ചെടി നട്ടു കഴിഞ്ഞാൽ വളർന്ന് വലുതായി അത് മരമായി അതിൽ നിന്ന് ഫലമൂലാദികൾ ലഭിക്കുന്ന പോലെ തന്നെയാണ് നമ്മുടെ ജീവിതവും വയസ്സിനനുസരിച്ച് വളരുന്നില്ല എങ്കിൽ നമ്മുടെ പിന്നിൽ നെഗറ്റീവ് എനർജികൾ വന്നിട്ടുണ്ടെന്ന് നമ്മൾ തിരിച്ചറിയണം. ആ തിരിച്ചറിവിലോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ശ്രീകൃഷ്ണ വാസ്തു ജ്യോതിശാലയത്തിൽ കൺസൾട്ടേഷൻ എടുക്കുക. കൺസൾട്ടേഷൻ എടുത്ത് പറയുന്ന 4 കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു ശരിയാക്കുക, ബാധാദോഷങ്ങൾ ആവാഹിച്ചു കളയുക. 4 കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ പലരും കരുതുന്ന വീടിൻ്റെ വാസ്തു വലിയ മിടുക്കന്മാരാണ് നോക്കി വെച്ചാണ്, ഒരു കുഴപ്പമുണ്ടാവില്ല. ഞാനിപ്പോൾ ഇവിടെ ആവാഹന പൂജയ്ക്ക് വരുന്നതിന് മുമ്പ് വീടിൻ്റെ വാസ്തു ചെക്ക് ചെയ്യിക്കും. പണിയാനല്ല പറയുന്നത്, ചെക്ക് ചെയ്യിക്കാൻ പറയുന്നത്. വീട് വല്ലാതെ തെറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പൂജയ്ക്ക് ഒരു മണ്ണ് കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ഈസിയായിട്ട് അത് വിറ്റ് അടുത്ത സ്ഥലത്തേക്ക് മാറാൻ സാധിക്കും. അതല്ലെങ്കിൽ നമുക്ക് അടുത്ത വീട് വാടകയ്ക്ക് മാറാൻ സാധിക്കും. അല്ലെങ്കിൽ കയ്യിൽ കാശിൻ്റെ പുതിയ വീട് പണിത് ഇത് വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ആവാഹന പൂജയ്ക്ക് മുമ്പ് വീടിൻ്റെ വാസ്തു നോക്കാൻ പറയും, ചെക്ക് ചെയ്യാനാണ് പറയുന്നത് ഇവിടുത്തെ വാസ്തു ആചാര്യൻ. അത് തന്നെ ശനിദശ കടന്നു വരുമ്പോൾ ശനീശ്വരന് എല്ലാ ശനിയാഴ്ചയും നീരാഞ്ജനം നടത്തുക. അതേപോലെ പക്കാ പിറന്നാളിന് കടുമായസം ഭാഗ്യസൂക്തം നടത്തുക, എണ്ണഹോമം നടത്തുക, എണ്ണാഭിഷേകം നടത്താം. ഇതെല്ലാം പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ സമ്പൂർണ്ണ പൂജകൾ നടത്തപ്പെടുന്ന ശനീശ്വര ക്ഷേത്രമുണ്ട്. ഇതന്നെ വ്യാഴദശയ്ക്ക് തിരുപ്പതി വെങ്കിടാചലപതിയായി വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാനാണ് പ്രണവമലയിലുള്ളത്. അപ്പോൾ ഭഗവാന്റെ അടുത്ത് മുമ്പ് പറഞ്ഞ പോലെ വഴിപാടുകൾ ചെയ്യാം. മുട്ടർക്കൽ നടത്താം. 27 ദേവതകൾക്ക് മുട്ടർക്കലുണ്ട്. അപ്പോൾ അതിവിശേഷകരമായ ശനിദശയെ പാരമ്പര്യവാദികൾ പറയും ശനിനാണ്, ദുഷ്ടനാണ്, കള്ളനാണെന്ന് പറയുമ്പോൾ നിങ്ങളറിയുക, ഈ ശനിയെ പേടിച്ചുകൊണ്ടാണ് എല്ലാവരും ശബരിമലയ്ക്ക് പോണത്. ശരിക്കും ശനി അയ്യപ്പനായിട്ട് ഒരു ബന്ധമില്ല. അപ്പം ഇനി നിങ്ങൾക്ക് അയ്യപ്പനോട് വലിയ ഭക്തിയുള്ളവരാണെങ്കിൽ ഇവിടെ പ്രണവമലയിൽ പൊന്നു 18-ാം പടിയുണ്ട്. അതേപോലെ തന്നെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ ഹരിഹരപുത്രനാണ്, അല്ല പന്തള രാജകുമാരനല്ല. അപ്പോൾ ഭഗവാനും നീരാഞ്ജനം നടത്താം. എള്ളിടാതെ വെറും തുണി കൊണ്ട് കിഴി കെട്ടിയാണ് ഇവിടെ നീരാഞ്ജനം. അതേപോലെ തന്നെ കടുംപായസം, ഭാഗ്യസൂക്തം, ഒരുപാട് വഴിപാട്. ഇപ്പോൾ കല്യാണം നടക്കാത്തവർക്കാണെങ്കിൽ 11 ബുധനാഴ്ചകളിൽ പൂവൻ പഴം നിവേദിച്ച് കഴിഞ്ഞാൽ കല്യാണമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വലിയ സൗഭാഗ്യങ്ങളാണ് പ്രണവമലയിൽ ഒരുക്കിയിരിക്കുന്നത്. പിന്നീട് 65 വയസ്സിന് ശേഷം 17 വർഷം ബുധദശ, 82 വയസ്സ് വരെ. ഇപ്പോൾ ബുധദശ എന്ന് പറഞ്ഞാൽ അറിവ് പഠിക്കുക, പഠിപ്പിക്കുക, വായിക്കുക, ഇങ്ങനെയുള്ള കാലമാണ് ഒരു ആവറേജ് കാലമായിട്ട് വരും. അപ്പോൾ നമുക്ക് ശ്രീകൃഷ്ണ ഭഗവാനാണ് പാൽപ്പായസവും ഭാഗ്യസൂക്തവും നടത്തുന്നത്. അപ്പോൾ അത് തന്നെ പ്രണവമലയിൽ ശ്രീകൃഷ്ണ ഭഗവാനുണ്ട്, ഗുരുവായൂരപ്പൻ തന്നെ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ വഴിപാടിന് തന്നെ വലിയ ഫലസിദ്ധിയാണ്. പിന്നെ ഭഗവാന്റെ മുമ്പിൽ ആൾരൂപങ്ങളൊക്കെ വയ്ക്കാം, മഞ്ചാടി വാരാം, അങ്ങനെ ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായിട്ടും അവസരങ്ങൾ പ്രയോജനപ്പെടുത്തുക. പിന്നീട് നമുക്ക് ആയുസ് ഈശ്വരൻ നൽകുന്നുണ്ടെങ്കിൽ 7 വർഷം കേതുർദശയാണ്. ഇപ്പോൾ 89 വയസ്സിൽ. അപ്പോൾ കേതു എന്ന് പറയുന്നത് തടസ്സത്തിൻ്റെ കാലമൊക്കെയാണ്. അപ്പോൾ ഇവിടെ 8 ഗണപതിമാരുണ്ട്. 8 ഗണപതിമാർക്ക് മുട്ടർക്കലൊക്കെ നടത്തി കേതുവിനെ നമുക്ക് അടക്കി നിർത്തി മുന്നോട്ട് പോകാം. അതേപോലെ തന്നെ നാഗദേവതകൾക്ക് വഴിപാട് ചെയ്യുക കേതുർദശ നടക്കുമ്പോൾ. പിന്നെ ചാമുണ്ഡി ദേവിക്ക് വഴിപാട് ചെയ്യുക. അപ്പോൾ ഇവിടെ പ്രണവമലയിൽ ഭദ്രകാളി സാന്നിധ്യത്തിൽ തന്നെ ചാമുണ്ഡി സാന്നിധ്യം ഉള്ളതുകൊണ്ട് ഇവിടെ ചാമുണ്ഡിക്ക് കടുംപായസം ഭാഗ്യസൂക്തം നടത്താം. അപ്പോൾ 89 വയസ്സ്. പിന്നീട് 20 വർഷം കിട്ടാൻ ശുക്രദശയാണ്. അപ്പോൾ വയസ്സാം കാലത്ത് ശുക്രദശ ദരിദ്രം പിടിച്ച കാലമാണ്. മക്കളൊക്കെ നോക്കാൻ വലിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ കുടുംബക്ഷേത്രത്തിൽ വഴിപാട് വേണം. അതോടൊപ്പം തന്നെ പ്രണവമലയിൽ ദുർഗാദേവിക്ക് കടുംപായസം ഭാഗ്യസൂക്തമൊക്കെ നടത്താം. പിന്നെ ഗണപതി ഭഗവാന് മുട്ടിറക്കൽ നടത്താം. അതേപോലെ തന്നെ ഇപ്പം അടമോദകമൊക്കെ ചെയ്യാം. അങ്ങനെ ഒരുപാട് ഒരുപാട് വഴിപാടുകളുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും എങ്ങനെയൊക്കെയാണ് അവരുടെ ജീവിതം കറക്റ്റായിട്ട് ഉപയോഗിക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം നിങ്ങൾക്കും ഈ മഹാശാസ്ത്രം പഠിച്ചെടുക്കാം. ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലയങ്ങൾ ആരംഭിച്ചിട്ട് നിങ്ങൾക്ക് മണ്ടത്തരത്തിൻ്റെ പിന്നാലെ അന്ധവിശ്വാസത്തിൻ്റെ പിന്നാലെ പോകണ്ട. ഇവിടെ പാരമ്പര്യമല്ല പറയുന്നത്, പഠിച്ചെടുത്തിട്ട് ആ പ്രശ്നം വയ്ക്കുമ്പോൾ തന്നെ എന്താണ് സംഭവിച്ചത്, എന്താണ് സൊല്യൂഷൻ എല്ലാം പറയും. ഒരു ഗതിയും പരഗതി ഇല്ലെങ്കിൽ ഇവിടുന്ന് ആദ്യം ചരട് ജപിച്ചൊരു 100 രൂപയാണ് നേരിട്ടുന്ന, ഓൺലൈനാണെങ്കിൽ 150 രൂപ.
ആ ചരടിലൂടെ 27 ദിവസം മുന്നോട്ട് പോകാം. പിന്നീട് ഒരു ഏലസ് വാങ്ങി ധരിക്കുക, അതിൻ്റെ വഴിപാട് കൃത്യമായിട്ട് ചെയ്യുക. 1.5 വർഷം ഏലസിലൂടെ പോകാം. അതിൻ്റെ ഇടയിൽ വന്ന് ആവാഹന പൂജ ചെയ്ത് ജീവിത സമൃദ്ധിയിലേക്ക് എത്താം. അപ്പോൾ അതിനുവേണ്ടി സംവിധാനമുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് പഠിച്ചെടുക്കുന്നതിന് ഓൺലൈൻ ക്ലാസ്സുകൾ ഉടനെ ആരംഭിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക. അതോടൊപ്പം നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസായം നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിനുള്ള പൂജാ സംവിധാനം 30,000 രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടും ചെയ്തു തരികയും ചെയ്യും. താല്പര്യമുള്ളവർ സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക. അതോടൊപ്പം ക്ഷേത്രത്തിലേക്ക് എല്ലാ മാസത്തിലും എല്ലാ ജില്ലകളിൽ നിന്നും സനാതന ധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രാങ്കണത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തിരികെ നൽകും. മടിച്ചു നിൽക്കണ്ട. എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള സമ്പൂർണ്ണ പരിഹാരം തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലുണ്ട്. എല്ലാ മാസത്തിലും കൃത്യമായിട്ട് വന്ന് തൊഴുതു പോയാൽ തന്നെ പറയുന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ലോകത്തിലാദ്യമായിട്ട് യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയില്ലാതെ, ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ, യാതൊരുവിധ പ്രവേശന ഫീസില്ല, രാഷ്ട്രീയ വേർതിരിവുകളില്ലാതെ ഈ സംഘടനയിൽ അംഗങ്ങളാകാം. ധൈര്യമായിട്ട് ഗവൺമെൻറ് അനുശാസിക്കുന്ന നിയമങ്ങളനുസരിച്ച് ഈശ്വരനെ ഭയന്നുകൊണ്ട് മുന്നോട്ട് പോകാം. അല്ലാതെ ആളുകളെ പേടിച്ചിട്ടോ സമുദായ പാർട്ടികളെ പേടിച്ചിട്ടോ മത നിയമങ്ങളൊന്നും പേടിക്കാതെ തന്നെ സംഘടനയിൽ ഒന്നു ചേർന്നുകൊണ്ട് ആരെയും പറ്റിക്കാതെ നല്ല കഠിനാധ്വാനികളായ ആളുകൾക്ക് ആർക്ക് വേണമെങ്കിലും നേടിയെടുക്കുന്നതിനുള്ള വലിയ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. ഈ അവസരങ്ങളെല്ലാം പ്രയോജനപ്പെടുത്തുക. ഈശ്വരയുടെ പുണ്യവും പ്രാധാന്യം തിരിച്ചറിഞ്ഞാൽ ഇനിയുള്ള കാലം സാമ്പത്തികമായിട്ട് ദുരിതത്തിലോ ദുഃഖത്തിലോ ചെന്ന് ചാടുകയില്ല. എല്ലാത്തിനും പരിഹാരം പ്രണവമലയിലുണ്ട് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക. ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.
പിന്നെ സുധീഷാണ്, കണ്ണൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ഒരു ശിഷ്യനും കൂടിയാണ്, പിന്നെ സൈനികനാണ്. 2016-ലാണ് സുധീഷ് ഇവിടെ എത്തിപ്പെടുന്നത്. പിന്നീട് ഏലസ് വാങ്ങിയതായിരിക്കും. ആൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല കേട്ടോ. കാരണം പൂജയിലേക്ക് എത്താൻ സൈനികനായതുകൊണ്ട് കുറച്ച് ടൈം എടുക്കും, ലീവൊക്കെ കിട്ടി വരണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ടെൻഷൻ ഒഴിവാൻ വേണ്ടി ആൾ പിന്നെ ഒരുപാട് ജ്യോത്സ്യന്മാരുടെ അടുത്തൊക്കെ പോയി ശീലമുള്ളതുകൊണ്ട് ആൾക്ക് ഇതിലേക്ക് എത്താനായിട്ട് മടിയൊന്നും ഉണ്ടായിരുന്നില്ല. കണ്ടറിഞ്ഞപ്പോൾ തന്നെ കാര്യത്തിലേക്ക് എത്തി. പക്ഷേ സമയക്കുറവുള്ളതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് ഏലസ് വെച്ചു. അത് കഴിഞ്ഞ് പൂജ കഴിഞ്ഞ് പിന്നെ നാട്ടിൽ എപ്പോൾ വന്നാലും നെഗറ്റീവ് ഫീൽഡിൽ തോന്നുന്ന ആൾ വരും, അത് മാറ്റും. അതുകൂടാതെ വരുന്ന സമയത്തൊക്കെ ക്ഷേത്രത്തിലേക്ക് വരും. പിന്നെ ഓൺലൈൻ വഴിപാടൊക്കെ നടത്തും. അപ്പോൾ കണ്ണൂരുകാരനുണ്ട്, കണ്ണൂർ തളാപ്പ് തലപ്പുറം അല്ലേ. സുധീഷ് ഇപ്പോൾ ജ്യോതിഷം പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ജ്യോതിഷനെ പിന്നീട് സമ്മാനിക്കാൻ പറ്റും. ആൾ സൈനികനാണ് കേട്ടോ. അപ്പോൾ റിട്ടയർമെൻറ്റിന് ശേഷമായിരിക്കും ജ്യോതിഷത്തിലേക്ക് ആൾ.